പിന്നെ എന്തിനായിരിക്കും എന്നറിയില്ല എന്റെ ചാനലിനകത്തേക്ക് വലിഞ്ഞു കയറി വരുന്നത്. ഇതിനെയൊന്നും എനിക്കിഷ്ടമില്ല. ഇതിനെയൊക്കെ ഞാനിങ്ങനെ ഓടിച്ചു വിട്ട് ഓടിച്ചു വിട്ടുകൊണ്ടിരിക്കുക. ഇവർക്ക് നമ്മൾ വിചാരിക്കും ചിലപ്പോൾ അയ്യോ മലയാളം പോലും എഴുതാൻ അറിയില്ല, കണ്ടില്ലേ, അക്കാഡമിക് ക്വാളിഫിക്കേഷന്റെ കുറവായിരിക്കുമെന്ന്. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ലെന്നേ. നമ്മൾ റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ദ്രാവകം ഉൽപ്പാദിപ്പിച്ച ആൾക്കാരെ കണ്ടില്ലേ? വൈറ്റ് കോളർ ഭീകരത. അതുപോലെ തന്നെയാണ് രോഗം മാറ്റേണ്ടുന്ന ആളുകള് ലഹരിക്കടിമപ്പെടുന്ന ഒരു രീതി. ഒന്ന് മതലഹരിയാണ്. മതമാണ് ഏറ്റവും മാരകമായ ലഹരി കേട്ടോ, സംശയമൊന്നുമില്ല. ഈ മതം എന്ന വൈറസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് ശ്രമകരമാണ്. അത്ര പെട്ടെന്നൊന്നും നടപ്പുള്ള സംഗതിയല്ല. ആർക്കും പെട്ടെന്ന് രക്ഷപ്പെടാനും പറ്റില്ല. ഇപ്പോ ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് തീയിടാൻ തീരുമാനിച്ചിരുന്ന ഭീകരന്മാരാരായിരുന്നു? ഒക്കെ ഡോക്ടർമാരായിരുന്നില്ലേ? 70 ഡോക്ടർമാർ ഒരുമിച്ച് ചേർന്ന ഒരു ഗ്രൂപ്പായിരുന്നു തീരുമാനിച്ചത്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് കണിയാപുരം എന്ന് പറയുന്ന സ്ഥലം പോപ്പുലറാണ്. വലിയ രൂപത്തിൽ ഒരു വേട്ട നടന്നു, ലഹരി വേട്ട. മൊത്തം 9 പേരാണ് പിടിയിലായത്. 2 പേര് ഡോക്ടർമാരാണ്, രോഗം മാറ്റേണ്ടവരാണ്. ഇവരിൽ നിന്ന് പിടികൂടിയത് സ്റ്റെതസ്കോപ്പോ മെഡിസിനുകളോ ഫസ്റ്റ് എയ്ഡോ ഒന്നുമായിരുന്നില്ല. വില കൂടിയ MDMA-യും ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ ആയിരുന്നു. എന്തുവാണ് ഇതൊക്കെ? അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല എന്ന് ഞമ്മന്റെ ആളുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ പിന്നെ കണിയാപുരം തോപ്പിൽ ഭാഗത്ത് ഇവർ താമസിക്കുന്ന വാടക വീട്, ആറ്റിങ്ങൽ നെടുമങ്ങാട് റൂറൽ ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടുന്നത്. അപ്പൊ ഇതിനകത്ത് പാലോട് സ്വദേശിയായിട്ടുള്ളൊരു 37-കാരിയായിട്ടുള്ളൊരു ഹൂറിപ്പെണ്ണുണ്ട്, അൻസിയ. പിന്നെ കൊട്ടാരക്കര സ്വദേശിനിയായിട്ടുള്ള ഒരു ഹലീന, 27 വയസ്സുണ്ട്. അപ്പോൾ മറ്റേ ഡൽഹിയിലെ വൈറ്റ് കോളറിൽ പിടിച്ചപ്പോഴും ഒരു സെയ്ദ് ഷഹീൻ അല്ലെ, ഷഹീൻ സെയ്ദ് എന്ന് പറഞ്ഞ ഒരു ഹൂറി ഉണ്ടായിരുന്നു. നമ്മളെവിടെ പോയാലും ഒരു ഹൂറിയെ കൂടെ കൂട്ടുന്നതിൽ എന്താ ഇപ്പോൾ പ്രശ്നമല്ലേ? ഇതില് അസീം, അജിത്ത്, അൻസിയ ഇവര് മുമ്പ് അനവധി നിരവധി ലഹരി കേസുകളിൽ പ്രതികളാണത്രേ. ബാംഗ്ലൂരിൽ നിന്ന് MDMA-യും മറ്റുമൊക്കെ കടത്തിക്കൊണ്ടുവന്ന് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കും ഡോക്ടർമാർക്കുമൊക്കെയാണ് ഇവർ നൽകിയിരുന്നത്. ഈ അസീമിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ജീപ്പിൽ കാറിടിച്ച ശേഷം ഇവർ കടന്നു കളഞ്ഞു.
പിന്നീട് കണിയാപുരം ഭാഗത്ത് ഇവരുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെളുപ്പിനെ ഡാൻസാഫ് സംഘം വീട് വളയുന്നത്. അങ്ങനെയാണ് ഇവരെ പിടിക്കാൻ പറ്റിയത്. ഇവരിൽ നിന്ന് ഗ്രാം കണക്കിന് MDMA, hybrid കഞ്ചാവ്, അതുപോലെ 100 ഗ്രാം സാധാരണ കഞ്ചാവും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം കൂടി എന്ന് കരുതി ഇവർക്ക് വിവരമുണ്ടാകണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോ രോഗികളെ ചികിത്സിച്ച് മറ്റുള്ളവർക്ക് ജീവൻ നൽകണം, നമ്മൾ ഒരു രൂപത്തിലും ഒരാളുടെ ജീവൻ എടുക്കരുത് എന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു MBBSന്റെ എത്തിക്സിന് പോലും നിരക്കാത്ത രൂപത്തിലായിരുന്നു 72 ഡോക്ടർമാർ ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിനകത്ത് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇവരെന്താ ചെയ്തിരുന്നത്? പ്രധാനമായിട്ടും ആളുകളെ കൊല്ലുക. അതിനിവരറിയരുത്, നമ്മൾ നാളെ പിടിക്കപ്പെടുകയും ചെയ്യരുത്, നമ്മുടെ പേരോ ഊരോ മുഖമോ നാടോ ഒന്നും പുറത്തു വരാത്ത രൂപത്തിൽ വളരെ തന്ത്രപരമായിട്ട് എങ്ങനെ നമുക്ക് കാഫിറുകളെ കൊല്ലാം എന്നാണ് അവർ റിസർച്ച് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇവര് ആവണക്കിൻ കുരുവിൽ നിന്ന് ഇവർ പിടിച്ചെടുക്കൂ, ഇവർ കണ്ടുപിടിക്കുവാണ് റിസിൻ എന്ന് പറയുന്ന ഒരു മാരകമായിട്ടൊരു ദ്രാവകം. എന്നിട്ടാണ് ഇവർ ഈ മനുഷ്യന്മാരെ കൊല്ലാൻ ഉപയോഗിച്ചത്. ഇത് വെള്ളത്തിൽ കലക്കാം, മരുന്നിൽ കലക്കാം, ഭക്ഷണത്തിൽ കലക്കാം, മണത്തിനോ രുചിക്കോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. ഈ മനുഷ്യന്മാർ ഇത് ഉപയോഗിച്ചാണോ മരിച്ചത് കണ്ടുപിടിക്കാൻ പോലും സാധിക്കില്ല. റംല, ആരും കേൾക്കണ്ടെങ്കിൽ കേൾക്കണ്ട, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആദ്യം നീ കേൾക്കാതിരിക്കെ, അതല്ലേ ചെയ്യേണ്ടത് മോളെ. മോള് ചെന്നൊരു മൂലക്കിരിക്കച്ചല്ല, നീ വന്നിത് കേട്ടോണ്ട് നിന്നിട്ട് എല്ലാവരോടും കേൾക്കണ്ടെന്ന് പറഞ്ഞാലോ? നിനക്കൊക്കെ തലയ്ക്ക് സുഖമില്ലേ പിള്ളേരെ? എന്തിനായിരിക്കും നീയൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നത്? അപ്പോൾ ഇന്ന് വലിയ രൂപത്തിൽ ആളുകൾക്ക് വെളിവ് വെച്ചിട്ടുണ്ട്. ഇവര് കാഫിറുകളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ്. ഡോക്ടർ സ്ഥാനത്തിരുന്നാലും എഞ്ചിനീയർ സ്ഥാനത്തിരുന്നാലും പൈലറ്റ് സ്ഥാനത്തിരുന്നാലും ഇനിയും ചിക്കൻ വെട്ട് സ്ഥാനത്തിരുന്നാലും ഹോട്ടൽ ഉടമയാണെങ്കിലും എല്ലാ രൂപത്തിലും കാഫിറുകളെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട റിസർച്ച്. അങ്ങനെ വേണം ഇവർക്ക് ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കാൻ. അങ്ങനെ നമ്മുടെ ജീവിതം കൊണ്ട് കുറച്ച് കാഫിറുകളെ ഇല്ലാതാക്കിയാൽ നമ്മുടെ ദൗത്യമല്ലേ പൂർത്തീകരിക്കുന്നത്. ആ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. നോക്കിക്കോ, നമ്മുടെ AP Ahmed കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ മുസ്ലിം ലീഗിന് ഇമാതിരി അധോലോക കലാപങ്ങളിലൊന്നും യാതൊരു താല്പര്യവുമില്ല. അവരായുധം എടുക്കുന്നവർക്കെതിരാണ്. അങ്ങനെ മുസ്ലിം ലീഗിനെ ഒരു വെള്ളരിപ്രാവ് മാന്യന്മാര് കേരളത്തിലെ പ്രധാനപ്പെട്ട കലാപങ്ങളിലൊക്കെ, മാറാട് കലാപത്തിൽ ഉൾപ്പെടെ ഈ തീവ്രവാദികളെ സംരക്ഷിച്ചതാരാണ്, പോറ്റി വളർത്തിയതാരാണ്, അവരുടെ ക്യാമ്പ് നയിച്ചതാരാണ്, അവർക്ക് പണം കൊടുത്താരാണ്, അവരുടെ കേസുകൾ പിൻവലിച്ചതാരാണ്? UDF അധികാരത്തിൽ വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാര് എത്ര കേസുകളാണ് പിൻവലിച്ച് ഇവർ പ്രതികളായിട്ടുള്ള കേസുകൾ. അതുകൊണ്ട് ഇവരൊക്കെ രണ്ടാണ് എന്ന് വിചാരിക്കുന്ന ഒരു വലിയ അപകടമുണ്ട്. അവരുടെ ഒരു പൊളിറ്റിക്കൽ കവറേജായി സംരക്ഷണം ഏറ്റെടുക്കുന്ന ഒരു ഫോൾഡ്, ഒരു അംബ്രല്ല ആയിട്ട് തന്നെയാണ് ലീഗ് സമീപകാലം വരെ വർത്തിച്ചത്. SDPI എന്ന് പറഞ്ഞിട്ട് അതിനിടയ്ക്ക് പോപ്പുലർ ഫ്രണ്ട് എന്ന് വന്നു, NDF 1993 വന്നു. അന്ന് തൊട്ടൊക്കെ ഇങ്ങനെ അവന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് അവനാണ് അവനാണെന്ന് പറയുന്നുണ്ടല്ലോ. അവരുടെ ഒരു കവചം ആവശ്യമുണ്ട്. മുസ്ലിം ലീഗ് SDPIക്കെതിരാണ്, തീവ്രവാദത്തിനെതിരാണ്. KM ഷാജിയൊക്കെ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷേ ആ SDPI പരസ്യമായി UDFന് പിന്തുണ കൊടുത്തല്ലോ. ഇനി ആശയപരമായി തന്നെ അവർ നേരിടുന്ന ഒരു ചോദ്യമുണ്ട്. ഇവരുടെയൊക്കെ ബേസ് പൊളിറ്റിക്കൽ ഇസ്ലാമാണല്ലോ. സൗകര്യം വരട്ടെ, അതുവരെ നമുക്ക് മിണ്ടാതിരിക്കാം. ഒരു കാലത്ത് മിണ്ടിയിരുന്നു, ഒറ്റപ്പെട്ടു പോയപ്പോൾ സ്വീകരിക്കുന്ന ഒരു
അതാണ് ഞാനും പറഞ്ഞത്. ഒരു അവസരത്തിനു വേണ്ടിയാണ് ഇപ്പോഴിവരും മിണ്ടാതിരിക്കുന്നത്. ഇവരെ ഒരു അവസരം വരും. ഇപ്പം ഹമാസിന്റെ ഭീകരത നമ്മുടെ കേരളത്തിൽ കുലം കുത്തി ഒഴുകിയത് ഇസ്രായേലും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴാണ്. ആ സമയത്ത് ഹമാസിനെ വെള്ളപൂശാനും ഹമാസിന്റെ നേതാവായിട്ടുള്ള ഖാലിദ് മിഷേലിനെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് അവർക്കൊരു കവചമൊരുക്കാനും കേരളത്തിലെ മുസ്ലിങ്ങളെ ഒന്ന് ഉദ്ബുദ്ധരാക്കാനും ഇവരെ കൊണ്ട് കഴിഞ്ഞില്ലേ ഒരു ഓൺലൈൻ മീറ്റിലൂടെ? ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരത തരാതരം പുറത്തു വരും. അവരത് അവസരത്തിനൊത്തെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഊഴം കാത്തിരിക്കുക മാത്രമാണ്. ഇവരുടെ ഈ മതേതരത്വത്തിന്റെ വെള്ളരിപ്രാവുകളാണ് എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന മതേതരന്മാരെ ഒന്ന് സൂക്ഷിച്ചോണം. ഒരവസരം മാത്രമേ അവർക്ക് വേണ്ടൂ. അതുകൊണ്ടാണ് മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നിവർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
സ്ട്രാറ്റജിയാണ്, സൗകര്യം വരട്ടെ.
കാരണം ഇവരുടെ കുഴപ്പമല്ല, ഇത് മതപുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന വസ്തുതയാണ്. ഇപ്പോ മലപ്പുറത്ത് 40 ലക്ഷമായിട്ടുണ്ട് മുസ്ലിം ജനസംഖ്യയെന്നും അതുകൊണ്ട് മലപ്പുറം ജില്ല വിഭജിക്കണമെന്നും കേരള മുസ്ലിം ജമാഅത്ത് പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഇതൊക്കെ ഇതിന്റെ തുടക്കമാണ്, ഇതിന്റെ തുടക്കമാണ്. കാരണം ഇവര് ഭൂരിപക്ഷമാകുന്നതും നോക്കി പ്രസവവും എണ്ണി കാത്തിരിക്കുക. ഓരോ മുസ്ലിം പുരുഷനും എങ്ങനെയാണ് നമുക്ക് ഇസ്ലാം മത രാഷ്ട്രമായി കഴിഞ്ഞാൽ 4 കെട്ടാൻ കഴിയുന്നത് എന്ന വ്യാജത്തിലാണ്. 47 ലക്ഷമായിട്ടുണ്ട് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇസ്ലാം മത രാജ്യം വേണം മലപ്പുറത്തെ. ആദ്യം നിങ്ങൾ ഇന്ത്യയെ പാകിസ്ഥാന് വിഭജിച്ച് നൽകിയതുപോലെ ഇനിയും കേരളത്തെ മറ്റൊരു പാകിസ്ഥാനാക്കി മാറ്റാൻ മലബാറിനെ വിഭജിച്ച് നൽകണം.